നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കേന്ദ്ര സർക്കാരിൻ്റെ ചില പ്രധാനപ്പെട്ട കുറുക്ക് വഴികൾ, അതിൽ ഒന്ന് എന്ന് പറയുന്നത് സംസ്ഥാനങ്ങൾ അധികമായി രൂപീകരിക്കുക എന്നുള്ളതാണ്. കാരണം ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഇരുപത്തെട്ടോളം സംസ്ഥാനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ഈ ജനസംഖ്യ ആനുപാതകം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ അത് ഡിസ്പ്രപ്പോർഷനേറ്റ് ആണ്. അത് ചെറിയ തോതിലല്ല, വലിയ തോതിൽ ഡിസ്പ്രപ്പോർഷനേറ്റ് ആയ അവസ്ഥയാണ്. അതായത് യു പി പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇരുപത്തിമൂന്ന് കോടിയിലധികം ജനങ്ങളും, എന്നാൽ സിക്കിം, മണിപ്പൂർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കേവലം അൻപത് ലക്ഷത്തിന് താഴെ. ഇതൊക്കെ വലിയ തോതിൽ ഒരു അൺബയാസ്ഡ് വെർഷനായി മാറും. സംസ്ഥാനങ്ങളുടെ പ്രാധാന്യം ഉൾപ്പെടെ പല കാര്യങ്ങളിലും തർക്കങ്ങൾ അതിരൂക്ഷമാകും. ഇവിടെ ഏറ്റവും വലിയ ചർച്ചയാകുന്നത് ബി ജെ പിക്ക് കിട്ടാക്കനിയാണ് എന്നവർക്ക് ഉറപ്പുള്ള ബംഗാളിനെ വിഭജിക്കുക എന്നുള്ളതാണ്. ബംഗാളിൽ ബി ജെ പിക്ക് ആധിപത്യമുള്ള ചില മേഖലകളുണ്ട്. കൂടുതൽ സീറ്റുകൾ ആ മേഖലയിൽ നിന്നാണ് നേടിയെടുക്കുന്നത്. അവിടം കേന്ദ്രീകരിച്ച് ഒരു ക്ലിയർ കട്ട് ഡിവിഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള രഹസ്യ നീക്കങ്ങൾ വരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഏറ്റവും കൂടുതൽ ബി ജെ പി എം പിമാർ ഏത് മേഖലയാണ് എന്നുള്ളത് തരംതിരിച്ചാൽ നമുക്കറിയാൻ കഴിയുന്നതാണ്. അതനുസരിച്ച് ബംഗാളിനെ വിഭജിക്കുക, ആ ഒരു രീതി എന്ന് പറയുന്നത് ഏറ്റവും മോശമായ കാര്യമാണ്. പ്രത്യേകിച്ച് എൺപത്തെണ്ണായിരം സ്ക്വയർ കിലോമീറ്റർ ഉള്ള ഏരിയ വൈസ് നോക്കുമ്പോൾ വളരെ ചെറിയൊരു സംസ്ഥാനമാണ് ബംഗാൾ. അവിടെ വസിക്കുന്നത് പന്ത്രണ്ട് കോടിയിലധികം ജനങ്ങളാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് നിയമസഭാ സീറ്റുകളും നാൽപ്പത്തിരണ്ടോളം ലോക്സഭാ സീറ്റുകളുമുള്ള ബംഗാളിൽ നമുക്കറിയാം ബി ജെ പിക്ക് കഴിഞ്ഞ കുറി പതിനെട്ട് സീറ്റിൽ നിന്ന് നേരെ താഴ്ന്ന് പതിനൊന്ന് സീറ്റ് മാത്രമാണ് ലഭിച്ചത്. ഇരുപത്തൊൻപത് സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസ് നേടി. എന്നാൽ കോൺഗ്രസ് അവിടെ ഒരു സീറ്റ് നേടി. ഈ രീതിയിലുള്ള കണക്ക്, അതായത് വലിയ തോതിലുള്ള തിരിച്ചടി ബി ജെ പിക്ക് ലഭിച്ചു എന്ന് മനസ്സിലാക്കുമ്പോൾ ആ ബി ജെ പിക്ക് കിട്ടിയ വോട്ട് ഷെയർ നോക്കി ഏറ്റവും കൂടുതൽ ലീഡും ഏറ്റവും കൂടുതൽ സാധ്യതയുമുള്ള മേഖലയെ തരംതിരിച്ച് ബംഗാളിനെ വിഭജിക്കുക, ബംഗാളിൽ മമതയുടെയും തൃണമൂൽ കോൺഗ്രസിൻ്റെ ആധിപത്യം കുറയ്ക്കുക, അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കും. അതുപോലെ തന്നെ കർണാടകയെയും തമിഴ്നാടിനെയും ഒക്കെ വിഭജിക്കാൻ വേണ്ടിയുള്ള ആസൂത്രണ നീക്കങ്ങൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. എന്തിനാ ഞാൻ പറയുന്നു, തെലങ്കാനയിൽ പോലും ഇനിയും ഒരു വിഭജനത്തിന് സാധ്യതയുണ്ടോ എന്നുള്ള കോപ്പ് കൂട്ടുകയാണ് കേന്ദ്ര സർക്കാർ. എന്തിനാണ്? കാരണം നമുക്കറിയാം, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്ന അമേരിക്കൻ ഐക്യനാടുകളെല്ലാം ചേർന്ന് വരുന്നതാണ് യു എസ്. അവിടെ അൻപത് സ്റ്റേറ്റുകളാണുള്ളത്.
ന്യൂയോർക്കും കണക്റ്റിക്കട്ടും മിസോറി, മിസിസിപ്പി, ഒക്കെലഹോമ ഇങ്ങനെ പോവുകയാണ്. സ്വിംഗ് സ്റ്റേറ്റ്സ് എന്നൊക്കെ നമ്മൾ കേൾക്കുന്നത് നമുക്കറിയാം എങ്ങനെയാണ് അവിടുത്തെ ഇലക്ഷൻ പ്രക്രിയ. കാലിഫോർണിയ ഒരു ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് ആണെങ്കിൽ ടെക്സാസ് ഒരു റിപ്പബ്ലിക്കൻ സ്റ്റേറ്റ് ആണ്. അതുപോലെ തന്നെ ബി ജെ പിക്ക് അനുകൂലമായ ചില സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. ഏതൊക്കെ തരംഗത്തിലും ബി ജെ പിയെ മാത്രമേ ജയിപ്പിക്കുകയുള്ളൂ. എന്നാൽ മറ്റു പാർട്ടികൾക്ക് വലിയ ആധിപത്യമുള്ള ചില സ്റ്റേറ്റുകൾ അതിനെ വിഭജിച്ച് വെടക്കാക്കി തനിക്കാക്കാനുള്ള കളികളാണ് മോദിയും കൂട്ടരും അണിയറയിൽ നടത്താൻ ശ്രമിക്കുന്നത്.